إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما.
يا أيها الذين آمنوا اجتنبوا كثيرا من الظن إن بعض الظن إثم ولا تجسسوا ولا يغتب بعضكم بعضا أيحب أحدكم أن يأكل لحم أخيه ميتا فكرهتموه واتقوا الله إن الله تواب رحيم. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിന്റെ പരിശുദ്ധ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് റബ്ബിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണേ എന്ന് ആദ്യം എന്നെയും തുടർന്ന് നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, മനുഷ്യരുടെ ഇടയിൽ വല്ലാതെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ഗൗരവപ്പെട്ട അപകടകരമായ ഒരു മനസ്സിന്റെ രോഗത്തെ സംബന്ധിച്ചാണ് ഇന്ന് ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. മനുഷ്യന്റെ മനസ്സുകളെ തമ്മിൽ അകറ്റുന്ന, പരസ്പരം അസൂയ ഇളക്കിവിടുന്ന ഹൃദയത്തിന്റെ മാരകമായ ഒരു രോഗം, അതുവഴി നരകത്തിലേക്ക്, അള്ളാഹുവിന്റെ അതികഠിനമായ ശിക്ഷയിലേക്ക് വന്നു പതിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളിലൂടെ പല സ്ഥലങ്ങളിലും ഈ വിഷയത്തെ സംബന്ധിച്ച് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. ഞാൻ ആമുഖമായി ഓതി വെച്ച വചനവും അതാണ്. 49-ാം അധ്യായം സൂറത്തുൽ ഹുജറാത്ത്. ഒരു വിശ്വാസി പഠിച്ചിരിക്കേണ്ട കുറേ കാര്യങ്ങൾ ആ അധ്യായത്തിലൂടെ പഠിക്കാനുണ്ട്. ഒന്ന്, നമ്മൾ വീട്ടിൽ ചെന്നോ അല്ലെങ്കിൽ പള്ളിയിൽ ഇരിക്കുന്ന സമയത്തോ ആ അധ്യായം ഒന്ന് എടുത്ത് നോക്കണം. 49-ാം അധ്യായമാണ്. വിശ്വാസികളെ വിളിച്ചുകൊണ്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെല്ലാം മനുഷ്യന്റെ ഹൃദയവുമായി ബന്ധപ്പെട്ട രോഗങ്ങളും അതിനുള്ള പരിഹാരവുമാണ്. അതിൽപ്പെട്ടൊരു കാര്യമാണ് യാ അയ്യുഹല്ലദീന ആമനു ജ്തനിബു കസീറൻ മിനദ്ദന്ന്. ഊഹത്തിൽ നിന്നും പലതിനെയും നിങ്ങൾ വെടിയണം. ഊഹത്തിൽ നിന്നും അധികമായുള്ളതിനെയും നിങ്ങൾ വെടിയണം. ഇന്ന ബഅദദ്ദന്നി ഇസ്മുൻ, അതായത് ഊഹത്തിൽ മിക്കതും എന്താണ്? പാപമാണ്. അത് ഇസ്മാണ്, അത് കുഴപ്പമാകുന്ന കാര്യമാണ്. അതുപോലെ തന്നെ വലാ തജസ്സസു വലാ യഗ്തബ് ബഅ്ദുക്കും ബഅ്ദ. മൂന്ന് കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ഒന്ന്, ഊഹത്തെ സംബന്ധിച്ച്. രണ്ടാമതായിക്കൊണ്ട് നിങ്ങൾ ചാരവൃത്തി നടത്തരുത് എന്നുള്ളതാണ്. അത് ഇസ്ലാമികമായ ഒരു രാജ്യത്തിൽ സൈനികപരമായ നീക്കങ്ങളുടെ ഭാഗമായി നടത്തുന്ന ചാരവൃത്തിയല്ല.
അതല്ലാതെ ഒരു കുടുംബത്തിലേക്ക്, ഒരു വ്യക്തിയിലേക്ക് ചുഴിഞ്ഞിറങ്ങി അവിടേക്ക് ചെന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഏറ്റവും മോശപ്പെട്ട ഒരു പ്രവൃത്തി, അത്തരം ചാരവൃത്തികൾ നിങ്ങൾ നടത്തരുത് എന്നാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വലാ യഗ്തബ് ബഅ്ദുക്കും ബഅ്ദാ, നിങ്ങൾ പരസ്പരം പരദൂഷണം പറയുന്നവരായി മാറരുത്, പരദൂഷണം നടത്തരുത്. അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത, മരിച്ചു കിടക്കുന്ന നിങ്ങളുടെ സഹോദരന്റെ മാംസം അത് കഴിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുമോ? ഫകരിഹ്തുമൂഹു, അതിനെ നിങ്ങൾ വെറുക്കൂലേ? അതിൽ നിങ്ങൾക്ക് വെറുപ്പാണല്ലോ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ അത്തരത്തിൽ സ്വന്തം സഹോദരന്റെ മാംസം പച്ചയായി കഴിക്കുന്ന അത്രത്തോളം ഗുരുതരമായ മ്ലേച്ഛമായ ആ സ്വഭാവത്തിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കണം. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ തവ്വാബുർ റഹീം, അള്ളാഹു പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്, അവൻ കരുണാനിധിയാണ് എന്നാണ് ആ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. അതായത് പരദൂഷണം, ഏഷണി, പരിഹാസം, പരനിന്ദ, ഇതൊക്കെ ഇത്തരത്തിലുള്ള ചില ദുർഗുണങ്ങളാണ്. ഇതൊന്നും നമ്മളിൽ കാണാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാം അടിവരയിട്ട് ആയത്തുകളിലൂടെയും ഹദീസുകളിലൂടെയും നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, മൽ ഗീബ, ഗീബത്ത് എന്താണ്, പരദൂഷണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയുമോ എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് സഹാബത്ത് മറുപടി പറഞ്ഞു, അള്ളാഹുവിനും അവന്റെ പ്രവാചകനുമാണ് അതിനെക്കുറിച്ച് കൂടുതലായി അറിയാൻ കഴിയുന്നത് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദിക്റുക അഖാക ബിമാ യക്റഹു, ദിക്റുക അഖാക ബിമാ യക്റഹു, അതായത് നിന്റെ സഹോദരനെ കുറിച്ച് നീ പറയലാണ് എന്ത്? അവൻ വെറുക്കുന്ന കാര്യം, അവൻ ഇഷ്ടമില്ലാത്ത കാര്യം ആ സഹോദരനെ കുറിച്ച് നീ പറയലാണ് യഥാർത്ഥത്തിൽ ഗീബത്ത് എന്ന് പറയുന്നത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ചോദിക്കുകയുണ്ടായി, ഇൻ കാന ഫീഹി മാ തഖൂൽ. ആ സമയത്ത് ചോദിച്ചു, ഇത് ആ മനുഷ്യൻ ഉള്ളതാണെങ്കിലോ, അവനെ കുറിച്ച് പറയുന്ന കാര്യം അവനിൽ ഉള്ളതാണെങ്കിലോ എന്ന് ചോദിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇൻ കാന ഫീഹി മാ തഖൂലു ഫഖദ് ഇഖ്തബതുഹു വഇൻ ലം യകുൻ ഫീഹി മാ തഖൂലു ഫഖദ് ബഹതുഹു. അവനിൽ ഉള്ളതാണെങ്കിൽ അതന്നെയാണ് പരദൂഷണം എന്ന് പറയുന്നത്. അവനിൽ ഇല്ലാത്തതാണ് നീ പറയുന്നതെങ്കിൽ അത് കളവാണെന്നാണ്. അപ്പൊ ഇതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ട ഒരു കാര്യമുണ്ട്. മഹാനായ ഇമാം റാഗിബ് റഹിമഹുല്ല പറഞ്ഞ ഒരു വിവരണം അദ്ദേഹം പറയുന്നുണ്ട്, അൽ ഗീബത്തു ഹിയ അൻ യദ്കുറൽ ഇൻസാനു ഗൈബ ഗൈരിഹി മിൻ ഗൈരി മഹൂജിൻ ഇലാ ദിക്രി ദാലിക്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ഗീബത്ത് എന്ന് പറഞ്ഞാൽ ഒരാൾ മറ്റുള്ളവരെ കുറിച്ച് ഒരു ആവശ്യവുമില്ലാത്ത കാര്യങ്ങൾ, അവിടെ ഒരു ആവശ്യമില്ല, അത്തരം ഒരാവശ്യവുമില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ള ഒരാളെ കുറിച്ച് മോശമായി പറയുന്നതാണ് ഗീബത്ത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചക വചനങ്ങളിലൂടെയും അടിവരയിട്ട് പഠിപ്പിച്ച ഒന്നാണ് മനുഷ്യന്റെ അഭിമാനത്തെ സംബന്ധിച്ചുള്ളത്. മനുഷ്യന്റെ അഭിമാനം അതിന് ക്ഷതപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ മോശമാണെന്ന്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബ തവാഫ് ചെയ്യുന്ന ആ സമയത്ത് കഅബയോ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, കഅബേ നീ എത്ര പരിശുദ്ധമാണ്, മാ അത്യബകി വ അത്യബ റീഹക. അതിന്റെ പതിവ്രതയെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നീ എത്രയോ പരിശുദ്ധിയുള്ളതാണ്. എന്നിട്ടും റസൂലുള്ള പറയുന്നുണ്ട്, നിന്റെ പവിത്രത എത്ര മഹത്വമുള്ളതാണ്, നിന്റെ പവിത്രത എത്ര മഹത്വമുള്ളതാണ്. എന്നിട്ട് റസൂലുള്ള പറയുന്നു, നമുക്ക് കാണാൻ സാധിക്കും, ലഹുർമത്തുൽ മുഅ്മിനി അഅ്ളമു ഇൻദല്ലാഹി ഹുർമത്തു മിൻക. എന്നാൽ നിന്നിലുള്ള ഹുർമത്തിനെക്കാളിലും നിന്നിലുള്ള പവിത്രതയെക്കാളിലും ഏറ്റവും വലിയ പവിത്രതയാണ് മനുഷ്യന്റെ, ഒരു വ്യക്തിയുടെ പവിത്രത, ഒരു മനുഷ്യന്റെ പവിത്രത എന്നുള്ളത്. അവന്റെ അഭിമാനം, മാലുഹു വദമുഹു, അവന്റെ രക്തം, അവന്റെ സമ്പത്ത്, അവന്റെ അഭിമാനം, ഇതെല്ലാം കഅബേ നിന്നെക്കാളിലും പവിത്രമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ നമ്മളുടെ പരലോക വിഷയത്തിൽ, പരലോക ജീവിതത്തിൽ സ്വർഗ നരകങ്ങളെ തീരുമാനിക്കുന്ന വിഷയത്തിൽ ഒരു അവിഭാജ്യമായ ഘടകമാണ് നാവ് കൊണ്ട് നമ്മൾ നടത്തുന്ന സംസാരങ്ങളിൽ സൂക്ഷ്മതക്കുറവ് സംഭവിക്കുക എന്നുള്ളത്. പരദൂഷണമുണ്ടാകുക, ഒരുവന്റെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുക, ഒരുവനെ ആക്ഷേപിക്കുക, ഇല്ലാതാക്കുക, അവന്റെ അഭാവത്തിൽ അവനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുക, അത്തരത്തിലുള്ള പലതരത്തിലുമുള്ള പ്രയാസങ്ങൾ നമ്മളുടെ ഇടയിൽ ഒരു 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 പിന്നെ വലിയ ഒരു പരീക്ഷണമായിക്കൊണ്ട് നമ്മുടെ നാവുകളിലൂടെ പലപ്പോഴും സംഭവിച്ചു പോകുന്നു എന്ന് നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വിഷയത്തിൽ വളരെ ഗൗരവം കാണിക്കണമെന്നുള്ളതാണ്. നമ്മുടെ നാവിലൂടെ ഇത്തരത്തിലുള്ള ഒരു ഏഷണി ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ നാവിലൂടെ പരദൂഷണങ്ങൾ ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ നാവിലൂടെ ഇത്തരത്തിലുള്ള കളവുകൾ പ്രചരിപ്പിക്കാൻ പാടില്ല. ആ വിഷയത്തിലെല്ലാം വിശ്വാസി സൂക്ഷ്മത പാലിക്കണം എന്നുള്ളതാണ് ഇവിടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത നമ്മാം. ഏഷണി പറഞ്ഞു നടക്കുന്നവൻ, മറ്റുള്ളവരെ തമ്മിൽ തെറ്റിക്കുവാൻ വേണ്ടിയുള്ള പണിയെടുത്തുകൊണ്ട് നടക്കുന്നവൻ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. അതുമാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരത്തിൽ ഒരാളെ വേദനിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന ഏതെങ്കിലും ഒരു പദം പ്രയോഗം, അത് പക്ഷേ ഒരു പക്ഷേ നമുക്ക് വളരെ നിസ്സാരമായിട്ടായിരിക്കും നമുക്ക് തോന്നുക. കാരണം അങ്ങനെ ആയിക്കഴിഞ്ഞു, പലതും നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. തിന്മകൾ പലതും ഇന്ന് നിസ്സാരവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അവിടെ ഒരുവനെ കളിയാക്കുന്നതൊന്നും ആർക്കും ഒരു വലിയ വിഷയമല്ല.
ഒരുവനെ കളിയാക്കുന്നതോ ആക്ഷേപിക്കുന്നതോ അവന്റെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുന്നതോ ഒന്നും ഇന്ന് ആർക്കും ഒരു വലിയ വിഷയമല്ല. അതിനെക്കുറിച്ച് ഒരു ഗൗരവത്തിൽ ആരും ചിന്തിക്ക പോലുമില്ല. ഒരുപക്ഷെ ഒരു അസ്തഗ്ഫിറുല്ലാഹ് പോലും ചിലപ്പോ പറഞ്ഞോളണമെന്നില്ല. കാരണം അതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിയിട്ടുണ്ടെന്ന്. ഇന്നത്തെ ചെറുപ്പക്കാരും കുട്ടികളുമൊക്കെ ഒന്ന് സംഘടിച്ചു കഴിഞ്ഞാൽ അവരുടെ വർത്തമാനങ്ങളിലെല്ലാം എന്താ വരുന്നത്? ഇത്തരത്തിലുള്ള ആക്ഷേപിക്കലും കളിയാക്കലുകളും ഇല്ലാതാക്കലുകളൊക്കെയാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഒരു പദപ്രയോഗത്തെ എത്ര ഗൗരവത്തിലാണ് ഓർമ്മപ്പെടുത്തിയത് എന്നുള്ളത്. സഫിയ റളിയല്ലാഹു അൻഹയെ കുറിച്ച് ഒരു പദപ്രയോഗം, കുറിയവൾ എന്ന അർത്ഥം വരുന്ന ഒരു അല്പം ഉയരം കുറഞ്ഞ ആളാണ്, ഉയരം കുറഞ്ഞ ആളാണ്. ആ ഉയരം കുറഞ്ഞ ആളിനെ കുറിയവൾ എന്ന ഒരു പദം പ്രയോഗിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഖദ് ഖുൽതി കലിമ, നീ പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, ലൗ മുസിജത് ബിമാഇൽ ബഹർ ലമസജതുഹു, അതെങ്ങാണം സമുദ്രത്തിൽ പതിച്ചു കഴിഞ്ഞാൽ ആ സമുദ്രം മുഴുവൻ മലിനമാകുന്ന തരത്തിൽ ഗൗരവപ്പെട്ടൊരു വാക്കാണ് ആയിഷ നീ പ്രയോഗിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഏതാ വാക്ക്? നമ്മൾ പറയുന്ന വല്ല വാക്കുകളാണോ? നമ്മൾ സാധാരണ പ്രയോഗിക്കുന്ന വല്ല വാക്കുകളാണോ? അല്ല. നമ്മളൊക്കെ വളരെ നല്ല രൂപത്തിൽ ചിലപ്പോൾ പറയുന്ന വാക്കുകളായിരിക്കും കുറിയവളെന്ന് അല്ലെങ്കിൽ ഉയരം കുറഞ്ഞ ആളുടെ. അപ്പൊ അത്തരം പ്രയോഗങ്ങളെ പോലും റസൂലുള്ള വളരെ ഗൗരവത്തിലാണ് പറഞ്ഞതെങ്കിൽ നമ്മളൊക്കെ പ്രയോഗിക്കുന്ന പദങ്ങളുടെ ആഴവും വ്യാപ്തിയും ഗൗരവവും ഒക്കെ എത്രത്തോളം ആയിരിക്കുമെന്നുള്ളത് നമ്മൾ ഓർമ്മപ്പെടുത്തണം. പണ്ഡിതന്മാരൊരു സംഭവം വിശദീകരിക്കുന്നുണ്ട്. ഗീബത്തുമായി ബന്ധപ്പെട്ടൊരു സംഭവമാണ്. ഒരു മനുഷ്യൻ അന്ന് പണ്ടുകാലത്ത് അടിമ പിന്നെ കച്ചവടമുണ്ടല്ലോ, മനുഷ്യരെ അടിമകളാക്കി വിൽക്കുന്ന ആ സന്ദർഭത്തിൽ ഒരു വ്യക്തി ഒരു അടിമയെ വാങ്ങാൻ ചന്തയിൽ ചെന്നു. അങ്ങനെ ചന്തയിൽ ചെന്നു. അടിമയെ വാങ്ങുന്ന സമയത്ത് അടിമയുടെ എല്ലാ ഗുണഗണങ്ങളും വിശദീകരിക്കും. ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട്, ഇന്ന ഇന്ന പോരായ്മകളുണ്ട്, എല്ലാം പറയൂല. അങ്ങനെ ഈ അടിമയുടെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു. അവസാനം പറഞ്ഞു, ഒരൊറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ, ഗീബത്ത് പറയുന്ന ആളാണ്, പരദൂഷണം പറയും, വേറെ ഒരു പ്രശ്നമില്ല, പണിയെല്ലാം ചെയ്യും, എല്ലാം പക്കയാ. അപ്പൊ യജമാനൻ വാങ്ങാമെന്ന ആള് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഞാനത് നോക്കിക്കോളാം, ഞാൻ ശ്രദ്ധിച്ചോളാം, ബാക്കിയൊക്കെ ഓക്കെ ആണല്ലോ എന്ന് പറഞ്ഞ് ഇവനെ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി. അതിനുശേഷം അവൻ നടത്തിയ പണി എന്ന് പറഞ്ഞാൽ, ആ പിന്നെ ഭാര്യയോട് ഈ അടിമയായ അല്ലെങ്കിൽ അവിടെ ചെന്ന മനുഷ്യൻ പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവിന് മറ്റൊരാളുമായിട്ട് ബന്ധമുണ്ട്, മറ്റൊരാളുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ട് അത് ഉണ്ടാകാതിരിക്കണമെങ്കിൽ, അത് നിലയ്ക്കണമെങ്കിൽ ഭർത്താവിന്റെ താടി രോമത്തിൽ നിന്നും രണ്ടോ മൂന്നോ രോമം നിങ്ങൾ എന്ത് ചെയ്യണം? കട്ട് ചെയ്ത് മാറ്റണം.
എന്ന് പറഞ്ഞു. ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ നിങ്ങളെ കൊല്ലുവാൻ വേണ്ടി പദ്ധതി ഇട്ടിട്ടുണ്ട്, കൊല്ലുവാൻ വേണ്ടി പദ്ധതി ഇട്ടിട്ടുണ്ട്, സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. ഭർത്താവിനോട് പറഞ്ഞത്, നിങ്ങൾ രാത്രിയിൽ ഉറങ്ങാതെ കണ്ണടച്ചിരുന്നാലേ നിങ്ങൾക്കിത് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ കൊന്നുകളയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഭർത്താവ് എന്ത് ചെയ്തു? രാത്രിയിൽ ഉറങ്ങാതെ ഇങ്ങനെ കണ്ണു തുറന്ന് കിടക്കുകയാണ്, അല്ലെങ്കിൽ കണ്ണടച്ച് ഉറക്കം നടിച്ച് കിടക്കുകയാണ്. ഭാര്യ ആ സമയത്ത് ഈ താടി രോമം മുറിക്കുവാൻ വേണ്ടി കത്തിയുമായിട്ട് എന്ത് ചെയ്യാണ്? അദ്ദേഹത്തിന്റെ താടിയുടെ ഭാഗത്തേക്ക് വരിക. ഇത് കണ്ടപ്പോ അവൻ പറഞ്ഞത് ശരിയാണെന്ന് ഭർത്താവിന് ബോധ്യപ്പെട്ടു. അങ്ങനെ ആ ഭാര്യയെ എന്ത് ചെയ്തു? അയാൾ കൊന്നുകളഞ്ഞു. ഭർത്താവിനെയോ ഭാര്യയുടെ കുടുംബക്കാരും കൊന്നുകളഞ്ഞു. ഒരു കുടുംബം പൂർണ്ണമായിട്ട് എന്ത് ചെയ്യാണ്? ഇല്ലാതായി എന്നാണ് ഒരു ഗീബത്തിലൂടെ സംഭവിച്ച സംഭവം പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. ഈ ഒരു സംഭവം നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഗീബത്തുണ്ടാക്കുന്ന അപകടം എത്രത്തോളം വലുതാണെന്നും വ്യാപ്തിയുള്ളതാണെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയാണ് ഓരോ സംഭവങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുന്നത്, ഇങ്ങനെയാണ് ഒരു കുടുംബത്തിൽ ഫിത്ന ഉണ്ടാകുന്നത്, ഇങ്ങനെയാണ് ഭാര്യാഭർത്താക്കൾ തമ്മിൽ അകലുന്നത്. അവസാനം എല്ലാം നശിച്ച് നാമാവിശേഷമായി മാറുന്ന എന്തായി? ഒരു ഒറ്റ വാക്കൻ, വേറെ എല്ലാ ഗുണങ്ങളും ഉണ്ടായിട്ടും ആ ഗീബത്ത് എന്ന ഒരു ന്യൂനത കൊണ്ട് അവിടെ സംഭവിച്ച ആ അപകടം നമ്മൾ സൂക്ഷിക്കേണ്ട വളരെ ഗൗരവപ്പെട്ടൊരു വിഷയമാണെന്ന് പണ്ഡിതന്മാരെന്ത് ചെയ്യാണ്? അതിനെ ഓർമ്മപ്പെടുത്തുക. ഇത്തരത്തിലുള്ള നാവുകളുമായിട്ട് നടക്കുന്ന ആളുകളുടെ അവസ്ഥ എന്താണ്? അവർ കൊയ്തെടുക്കുന്ന പരലോകത്തെ നരകത്തിലേക്ക് വേണ്ടി അവർ കൊയ്തെടുക്കുന്ന ആ തിന്മകളുടെ ഗൗരവം എത്രയാണ്? അതുകൊണ്ട് നമ്മൾ അത്തരക്കാരിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മളുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ അതുവഴി നിഷ്ഫലമായി പോകുമെന്നാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. ഒരു പ്രവർത്തനവും ഒരുപക്ഷെ നമുക്ക് സ്വീകാര്യയോഗ്യമായി മാറത്തില്ല. ഒരു പ്രവർത്തനവും, ബാക്കിയെല്ലാം റെഡിയാണ്, ഈ ഗീബത്ത് മാത്രം ഒരാൾക്കുണ്ടെന്ന് പറഞ്ഞല്ലോ. അതുപോലെയാണ് നമുക്കുള്ളതെങ്കിലോ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, നമ്മൾ നിസ്കാരക്കാരാണ്, നോമ്പുകാരാണ്, നമ്മൾ നിസ്കരിക്കും, പിന്നെ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്, നമ്മൾ എല്ലാ സൽക്കർമ്മങ്ങളിലുമുണ്ട്, എല്ലാ രംഗത്തും നമ്മളുണ്ട്. പക്ഷേ ഗീബത്ത് മാത്രം നമ്മളുടെ ഒരു പ്രശ്നമായി മാറുന്നൊരവസ്ഥ, നാവിനെ സൂക്ഷിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സംഭവം പറയുന്നുണ്ട്. റസൂലുള്ളാഹി ഒരിക്കൽ സ്വഹാബത്തുമായി ഇരിക്കുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്, അൽ മുഫ്ലിസ് മൽ മുഫ്ലിസ് അതദറൂന മൽ മുഫ്ലിസ്, പാപ്പരായവർ ആരാണെന്നറിയുമോ നിങ്ങൾക്ക്? പാപ്പരായവ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉണ്ടായിട്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ എല്ലാം നശിച്ച് ഇല്ലാതായി പോകുന്ന അവസ്ഥയാണ് പാപ്പർ. ഘട്ടം ഘട്ടമായി, അല്ലെങ്കിൽ ചെറുതിലെ മുതലേ അല്ലെങ്കിൽ നേരത്തെ മുതലേ പാവപ്പെട്ടവനായ അവസ്ഥയല്ല, കുറെ ഉണ്ടായിരുന്നു എല്ലാം പെട്ടെന്ന് അങ്ങ് നശിച്ചു പോകുന്ന അവസ്ഥ, അതാണ് പാപ്പർ. അപ്പം സ്വഹാബികൾ പറഞ്ഞു, അൽ മുഫ്ലിസു ഫീനാ മല്ലാ ദിർഹം വലാ മതാ, അവന് ദിർഹം ഉണ്ടാവില്ല, മത്താ ഉണ്ടാവില്ല, പണം ഉണ്ടാവില്ല, അവന് ഉപജീവനമൊന്നും ഉണ്ടാവില്ല, അവനാണ് റസൂലെ ഞങ്ങളുടെ കൂട്ടത്തിലെ മുഫ്ലിസ് എന്ന് പറഞ്ഞു. റസൂൽ പറഞ്ഞു, ഫഖാല ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ ചില മുഫ്ലിസീങ്ങളുണ്ട്, എന്റെ ഉമ്മത്തിൽ ചില മുഫ്ലിസീങ്ങളുണ്ട്. യഅതി യൗമൽ ഖിയാമത്തി വസിയാമിൻ വസക്കാത്ത്. അവർ നമസ്കാരക്കാരാണ്, അവർ നോമ്പുകാരാണ്, അവർ സക്കാത്ത് കൊടുക്കുന്നവരാണ്, ദാനധർമ്മം ചെയ്യുന്നവരാണ്. പക്ഷേ അവിടെ ചില ആളുകൾ വരും, അവർ പറയും, ഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വസഫക ദമ ഹാദാ. ഈ നിസ്കാരക്കാരെ കുറിച്ച്, ഈ നോമ്പുകാരെ കുറിച്ച്, ഈ സക്കാത്തുകാരെ കുറിച്ച് മറ്റുള്ളവർ പറയാണെന്ത്, ഇവർ രക്തം ചിന്തിയിട്ടുണ്ട്, ഇവർ ഞങ്ങളെ കളിയാക്കിയിട്ടുണ്ട്, ഇവർ ഞങ്ങളെ ആക്ഷേപിച്ചിട്ടുണ്ട്, ഇവർ ഞങ്ങളുടെ സമ്പത്തിനെ അന്യായമായി ഭക്ഷിച്ചിട്ടുണ്ട്, ഭുജിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവർ ചെയ്ത അമലുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തരം കുറെ തോന്നിവാസങ്ങൾ അവരുടെ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് മറ്റു ചില ഇവരാൽ ദുർബൽ മർദ്ദരായി തീർന്ന അത്തരം പ്രയാസങ്ങൾക്ക് പാത്രമായി തീർന്ന ആളുകൾ വന്ന് ഇവരുടെ കുറിച്ച് പറയും. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിൽ വിധി നിർണയിക്കുന്നത് എങ്ങനെയെന്നറിയോ? ഇവർ ചെയ്ത നന്മകൾ മുഴുവൻ എടുത്ത് ആ ദുർബലർക്ക് നൽകും, മർദ്ദിതരായി തീർന്നവർക്ക് നൽകും. ഇവരുടെ നിസ്കാരം പോയി, ഇവരുടെ നോമ്പ് പോയി, ഇവരുടെ സക്കാത്ത് പോയി, ഇവരുടെ സൽക്കർമ്മങ്ങളെല്ലാം ഈ പറയപ്പെടുന്ന ഗീബത്ത് കൊണ്ട് അല്ലെങ്കിൽ പിന്നെ ഏഷണി കൊണ്ട്, പരദൂഷണം കൊണ്ട്, സമ്പത്തിന്റെ വിഷയത്തിലുള്ള സൂക്ഷ്മത കുറവ് കൊണ്ട് ഇവരുടെ അമലുകളെല്ലാം അങ്ങോട്ട് പോവാണ്. എന്നിട്ടും ഇവരുടെ ഈ ഗീബത്ത് എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും ചിലപ്പോ തീരൂലല്ലോ, സംസാരത്തിന് ഒരു കുറവില്ലല്ലോ നമുക്കൊന്നും. അപ്പൊ ഈ സംസാരം നടക്കുന്നിടത്തോളം എവിടെയെങ്കിലുമൊക്കെ ഈ വിഷയങ്ങൾ കടന്നു വരും. ഇതിങ്ങനെ മണിക്കൂറുകളോളം ചിലപ്പോൾ നീണ്ടുപോകും. അതിങ്ങനെ കുമിഞ്ഞുകൂടി വലിയ കൂമ്പാരമായി മാറും. നന്മകളെക്കാളും എന്ത് ചെയ്യും? ഈ തിന്മകൾ അധികരിക്കും. നന്മകളെക്കാളും ഈ തിന്മകൾ അധികരിച്ച് ഇത് വലുതായി മാറും. നന്മകൾ എത്ര കൊടുത്തിട്ടും തിന്മ അവസാനിക്കാത്ത അവസ്ഥ വരും. ആ തിന്മ അവസാനിക്കാത്ത അവസ്ഥ അവനിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുന്നത്? അവരിലുള്ള കുറെ തിന്മകൾ കൂടി ഇവനിലേക്കിട്ട് അതിനെ സമാസമാക്കും, ഇവന്റെ തിന്മകൾ അവസാനിക്കാൻ വേണ്ടിയിട്ട്. അവസാനം ഇവൻ ചെയ്തതെല്ലാം പോയി, ഇവൻ ചെയ്യാത്തത് കുറെ പേറി നരകത്തിലേക്ക് ചെന്ന് പതിക്കുന്ന ഏറ്റവും ദൗർഭാഗ്യവാനായ ഒരവസ്ഥ ചില ആളുകൾക്ക് സംഭവിക്കും. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള ആളുകളിൽ നമ്മൾ ഉണ്ടാകാൻ പാടില്ല. അത്തരം നഷ്ടക്കാരിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. അതുകൊണ്ട് ഏറ്റവും ഗൗരവത്തിൽ ഈ വിഷയത്തെ നമ്മൾ കാണുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്തിട്ടില്ല എങ്കിൽ പരലോകത്ത് നമ്മളുടെ ഒരു നന്മകൾ പോലും കാണാതെ ചിന്നിച്ചിതറിയ ധൂളികൾ കണക്കെ സംപൂജ്യരായി നാളെ പരലോകത്ത് നിസ്സഹായരായി നിൽക്കുകയും നരകത്തിലേക്ക് ചെന്ന് പതിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് നാവിലൂടെ ഉണ്ടാകുന്ന വിപത്തുകളെ സൂക്ഷിക്കാൻ ഏറ്റവും നല്ല മാർഗം പരമാവധി അനാവശ്യമായി സംസാരിക്കുന്നിടത്ത് നിന്നും മാറുകയും മിണ്ടാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലിയഖുൽ ഖൈറ ഔ ലിയസ്മുത്. അള്ളാഹുവിലും പരലോകത്തിലും നിങ്ങൾ അല്ലെങ്കിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ നല്ലത് പറഞ്ഞു കൊള്ളട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്നാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സമയം നമ്മൾ ചിലപ്പോൾ മിണ്ടാതിരിക്കൽ നല്ലതായിരിക്കും. നന്മ പറയേണ്ടടുത്ത് പറയുകയും ചെയ്യണം. അതുകൊണ്ട് അത്തരം മേഖലകളിൽ നമ്മൾ സൂക്ഷിക്കുക, സൂക്ഷ്മത പാലിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള എല്ലാ വിപത്തുകളിൽ നിന്നും നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ട, ചേർത്ത് വെക്കേണ്ട വളരെ ഗൗരവപ്പെട്ട ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുത്ബയിലൂടെ ഓർമ്മപ്പെടുത്തിയത്. നമുക്കറിയാം, ഒരു തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പൗരൻ എന്ന നിലയിൽ നമ്മൾക്ക് പ്രതികരിക്കാനും നമുക്ക് ഈ സമൂഹത്തിൽ പിന്നെ നീതിക്ക് വേണ്ടി നിലകൊള്ളുവാനും ഒക്കെയുള്ള നമ്മളുടെ ഏറ്റവും വലിയൊരു അവകാശമാണ് യഥാർത്ഥത്തിൽ വോട്ട് എന്നുള്ളത്. നമുക്കറിയാം, ഇപ്പോ SIR-ുമായി ബന്ധപ്പെട്ട് പിന്നെ ഒരു വോട്ടർ പട്ടിക പരിഷ്കരണം, അതിന്റെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഈ അടുത്ത മാസം 1-ാം തീയതി മുതൽ അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങാനിരിക്കുകയാണ്. ഈ ഒരു മാസം അതിന്റെ പ്രവർത്തനങ്ങളാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഒരുപാട് വിമർശനങ്ങളും മറ്റു ചർച്ചകളുമൊക്കെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ അതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരത്തിൽ വോട്ടർ പട്ടിക പുതുക്കുക എന്നുള്ള നമുക്ക് 2002 അതുമായി ബന്ധപ്പെട്ട നേരത്തെ അതിന്റെ നടപടിക്രമങ്ങൾ നടന്നത്. അതിനുശേഷം ഇത്രയും വർഷം വോട്ട് ചെയ്തവരുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുപാട് കഴിഞ്ഞു, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു. ഇവിടെ എല്ലാം വോട്ട് ചെയ്തിട്ടുള്ളവരാണ്, ആധാർ ഉള്ളവരാണ്. ഈ വോട്ടർ പട്ടികയും ആധാറും തമ്മിൽ ലിങ്ക് ചെയ്താൽ പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ മറ്റെന്തൊക്കെയോ ചില അജണ്ടകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളൊക്കെ സമൂഹത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് പിന്നെ ഇത്തരത്തിലുള്ള BJPയുമായി ബന്ധപ്പെട്ട് അവർക്ക് അനുകൂലമല്ലാത്ത പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള പിന്നെ പട്ടിക കൊണ്ടുവന്ന് ഒരുപാട് ആളുകളെ വെട്ടിക്കുറയ്ക്കുവാനും ഇല്ലാതാക്കുവാനും ഒക്കെയുള്ള കുറെ പ്രതിസന്ധികൾ അവിടെ 1983 അല്ലെങ്കിൽ 84 കാലഘട്ടത്തിന് ശേഷം ജനിച്ചവർ ഒന്നും ഒരു പക്ഷെ എന്ത് ചെയ്യത്തില്ല, നിലവിൽ വരുന്ന വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യും. അവരെല്ലാം ഇനി ഈ പറയുന്ന പുതിയ ഫോം ഫില്ല് ചെയ്ത് നമ്മളുടെ വീട്ടിലേക്ക് വരുമ്പോൾ വരുന്ന ആ ഫോമുകൾ ഫില്ല് ചെയ്ത് പൂർത്തിയാക്കി പുതിയ വോട്ടർ പട്ടികയിൽ നമ്മൾ ലിസ്റ്റിൽ കയറണം. പ്രവാസികളുമായി ബന്ധപ്പെട്ടൊക്കെ കുറെ പ്രതിസന്ധികൾ അത് പറയുന്നുണ്ട്. അവരെല്ലാം നമ്മളുടെ വീട്ടിൽ അത്തരം പ്രവാസികൾ ഉണ്ടെങ്കിൽ അവരെയെല്ലാം നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റും. അത് കൃത്യമായി ചെയ്യണം. അതിന് നമ്മളുടെ നാടുകളിലുള്ള BLOമാരുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിന്റെ കൃത്യത വരുത്തണം. ബൂത്ത് ലെവൽ ഓഫീസർമാരുണ്ട്, അത് ചിലപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരായിരിക്കും, അല്ലെങ്കിൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ആളുകളായിരിക്കും. അവരെ കണ്ട് ഇതിന്റെ കൃത്യമായ നിയമവശം അറിഞ്ഞ് എല്ലാവരും, എല്ലാ ആളുകളും അതിൽ ഉൾപ്പെടുന്ന ഒരു പ്രവണത അല്ലെങ്കിൽ ആ ഒരു കാര്യം നമ്മൾ പരമാവധി മറ്റുള്ളവരെ ഷെയർ ചെയ്യണം. ഈ വിഷയത്തിൽ നമ്മൾ ഗൗരവത്തിൽ കാണണം. കാരണം നമുക്കറിയാം നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥയും നമ്മൾ വരാനിരിക്കുന്ന പ്രതിസന്ധികളും ഒക്കെ നമുക്കറിയാവുന്നതാണ്. അവിടെ നമ്മൾക്ക് പ്രതികരിക്കാനുള്ള ഏറ്റവും വലിയൊരു മാർഗം എന്ന് പറയുന്നത് വോട്ടാണ്, ഇലക്ഷനാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ സൂക്ഷ്മമായിട്ട് സമയത്ത് നമ്മളത് ചെയ്യാതിരിക്കുകയും പിന്നെ കിടന്ന് അതിനുവേണ്ടി ഓടുന്ന, വെപ്രാളപ്പെട്ട് ഓടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുകയും ചെയ്യരുത്. തുടക്കത്തിലെ ആ കാര്യങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ പൂർത്തിയാക്കണം. അത് ഗൗരവപ്പെട്ടൊരു വിഷയമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത് ഖുതുബയിൽ തന്നെ അത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അത് നമ്മൾ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലൊക്കെ ആ കാര്യം അറിയിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ രൂപത്തിലും നമുക്ക് എല്ലാവിധ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ജീവിതത്തിന്റെ എല്ലാ തരത്തിലുമുള്ള പ്രതിസന്ധികളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും കരകയറ്റുകയും സമാധാനവും സത്യവും നീതിയിൽ അധിഷ്ഠിതമായ ഒരു ഭരണ സംവിധാനത്തിന്റെ കീഴിൽ ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്ത് ജീവിക്കുവാനുള്ള സ്വതന്ത്രമായ നമ്മുടെ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് അത് ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം അത് ലഭിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും ഞങ്ങൾക്ക് വിട്ടുപുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. അല്ലാഹു, നന്മകളിൽ മുന്നേറുവാനും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുവാനും അതിനുള്ള എല്ലാ തരത്തിലുമുള്ള ഒരു ഉദവി നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ തൗഹീദ് ഉൾക്കൊണ്ട് ജീവിച്ച ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, രക്ഷിതാക്കളുണ്ട്, ഗുരുനാഥന്മാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്. അല്ലാഹു അവരുടെ എല്ലാം ഖബറിടം നീ വിശാലമാക്കണമേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണമേ റഹ്മാനെ. അല്ലാഹുവേ, ഗാസയിലും ഫലസ്തീനിലും ഞങ്ങളുടെ സഹോദരങ്ങൾ സഹോദരിമാർ ഇപ്പോഴും വേദനയിലാണ്, പ്രയാസത്തിലാണ്, പരീക്ഷണങ്ങളിലാണ്, പ്രതിസന്ധികളിലാണ്. സമാധാനത്തിന്റെ എല്ലാ രൂപത്തിലുമുള്ള പിന്നെ മുനമ്പുകളും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അല്ലാഹുവേ, അവർക്ക് ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് പ്രാർത്ഥന മാത്രമാണ്. അവർക്ക് നീ സമാധാനം വർഷിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ എല്ലാ തരത്തിലുമുള്ള പ്രതിസന്ധികൾ നീ നീക്കി കൊടുക്കണമേ റഹ്മാനെ. അവരിലേക്ക് നീ കാരുണ്യം ഇറക്കി കൊടുക്കണേ അല്ലാ. അവരിൽ പ്രയാസം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ഈ പരീക്ഷണങ്ങളിൽ അകപ്പെട്ടു പോയ അവർക്കെല്ലാം നീ അർഹമായ പ്രതിഫലം പ്രദാനം ചെയ്യണേ റഹ്മാനെ. അവരിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് നീ ഷഹീദിന്റെ പ്രതിഫലം പ്രദാനം ചെയ്യണേ അല്ലാ. അവരിൽ ഇത്തരത്തിലുള്ള ക്രൂരത അടിച്ചേൽപ്പിക്കുന്ന, നിന്ദ്യത അടിച്ചേൽപ്പിക്കുന്ന, അക്രമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ശത്രുക്കളെ നീ ഇല്ലാതാക്കണേ.